Daily buzz Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്കിപ്പോൾ പറയാനുള്ളത് വേറൊന്നുമല്ല, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ബിഗ് ബോസ് കാണുന്നതേ മോശമാണ്, എന്തോ ഒരു പുച്ഛം പോലെ കാണിക്കണ ഒന്ന് രണ്ട് കലാകാരികൾ. അതായത് ബിഗ് ബോസിൽ നിന്ന് പൈസ കിട്ടിയിട്ട് അവർ ഫെയിമായിട്ട് ഇപ്പോൾ ഓരോ ഷോയിലൊക്കെ പോകുന്നുണ്ട്. അതെല്ലാം ബിഗ് ബോസ് കാരണം കിട്ടിയതാണ്. പക്ഷേ എന്നാൽ ബിഗ് ബോസ് കാണാറുണ്ടോ ചോദിച്ചാൽ അയ്യോ എനിക്ക് സമയം കിട്ടാറില്ല, അയ്യോ ഞാൻ കാണാറില്ല പറയണ ഒന്ന് രണ്ട് വ്യക്തികളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ദിൽഷ ദിൽ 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 ദിൽഷ പ്രസന്നൻ, ആ വ്യക്തിയെക്കുറിച്ചാണ് ആദ്യം പറയണത്. ആ റോബിൻ്റെ വോട്ട് വാങ്ങിച്ച് ജയിച്ച, എല്ലാ പ്രേക്ഷകരും റോബിനോടുള്ള സ്നേഹം കാരണം വോട്ട് കൊടുത്ത് ജയിച്ച ദിൽഷ പ്രസന്നൻ ഇപ്പോൾ ബിഗ് ബോസിൽ ലേഡി വിന്നറാണ് എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് ലേഡി വിന്നറായതാണ്. അപ്പോൾ ആ ഒരു കെയർ ഓഫിലാണ് ഇപ്പോൾ പുറത്ത് എന്താണ് പ്രോഗ്രാമുകൾ കിട്ടണതും ഇപ്പോൾ അന്തസ്സായി ഞെളിഞ്ഞ് നടക്കണതും. എന്നിട്ട് ബിഗ് ബോസ് കാണാറുണ്ടോ ചോദിച്ചാൽ അയ്യോ എനിക്ക് സമയം കിട്ടാറില്ല, അയ്യോ ഞാൻ അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഭഗവാനെ കാണിച്ചു കൂട്ടണ കാണണം. ഇവർക്കൊക്കെ ഇപ്പോൾ ബിഗ് ബോസ് പുച്ഛമാണ്. ആ പൈസയും കൊണ്ടാണ് ഇപ്പോൾ ജീവിക്കണത്. എനിക്ക് മനസ്സിലാവണില്ല ഇതിൻ്റെ അർത്ഥം എന്താന്ന്. അതുകൂടാതെ ഇപ്പോൾ വേറൊരു വലിയൊരു ആർട്ടിസ്റ്റ് നടക്കുന്നുണ്ട്, നമ്മുടെ ജാസ്മിൻ ജാഫർ. ജാസ്മിൻ ജാഫറിനോട് ചോദിച്ചപ്പോൾ പറയും അയ്യോ ഞാൻ കാണാറില്ല, എനിക്ക് സമയം കിട്ടാറില്ല, ഞാൻ നോക്കാറില്ല. അവളുടെയൊക്കെ മുഖഭാവം കണ്ടുണ്ടല്ലോ, അയ്യോ ഇത്രയും വൃത്തികെട്ട ഒരു ഷോ. സത്യം തന്നെയാണ്, ഇവളൊക്കെ അഭിനയിച്ച ആ ഒരു ഷോ കാണുമ്പോൾ വൃത്തികേട് തന്നെയാണ്. പക്ഷെ എന്നാലും ആ പൈസയും കൊണ്ട് ഫെയിമായി കുറേ ഷോ ഒക്കെ കിട്ടാൻ തുടങ്ങിയപ്പോൾ ബിഗ് ബോസ് പുച്ഛം കാണിക്കുക. എനിക്കതല്ല ഏറ്റവും ദേഷ്യം തോന്നുന്നത് ഇവരോടൊന്നുമല്ല, ഇവരുടെയൊക്കെ പിന്നാലെ ക്യാമറയും കെട്ടിത്തൂക്കി നടക്കണ ഓരോ അലവലാദികളുണ്ട്. അവരെയാണ് ആദ്യം പിടിച്ച് ചെവിക്കുറ്റി നോക്കി പൊട്ടിക്കേണ്ടത്. എനിക്ക് പറയാനുള്ളത് അതാണ്. ഇവരുടെയൊക്കെ പിന്നാലെ നടന്ന് നാണം കെടാൻ. അതോ ഇവരെയൊക്കെ കാണുമ്പോൾ മൈൻഡ് ചെയ്യണ പോലും ഇല്ല, ഇവരൊന്ന് കേക്ക്, ഇവർ പറയണത് കേൾക്കണ പോലും ഇല്ല. എന്നിട്ട് നേരെ കാറിലൊക്കെ കയറി പോണ കാണാം. എന്താ അഹങ്കാരം. ഇനി വരാൻ പോണ്ട് ഇനി അടുത്ത സീസൺ, നമ്മുടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സീസൺ അനുമോളായിരിക്കും ഇനി അടുത്തത്. അനുമോളോട് ചോദിച്ചാൽ അനുമോൾ എന്താ പറയാൻ പോണെന്ന് നമുക്ക് കണ്ടറിയാം. എന്തൊക്കെയായാലും ഇവരൊക്കെ ഇവരെയൊക്കെ പോലെ തന്നെയല്ലേ അനുമോളും ഇങ്ങനെ തന്നെയായിരിക്കും പറയുന്നതാണ് തോന്നുന്നത്. അറിയില്ല, എന്തായാലും ഇതിനും കൂടുതലൊന്നും പ്രതീക്ഷിക്കണില്ല. മിക്കവരും ഇതാ പറയുക, എനിക്കറിഞ്ഞൂടാ എന്താ ഇവർക്ക് ബിഗ് ബോസ് ഇപ്പോൾ പുച്ഛമാണ്. ആ പൈസയും കൊണ്ടാണ് കഞ്ഞി കുടിച്ച് പോണത്, ആ പൈസയും കൊണ്ടാണ് ഇവർ ഫെയിമായത്, ആ പൈസയും കൊണ്ടാണ് നാലാൾ ഇവരുടെ മുഖം അറിയാൻ തുടങ്ങിയത്. ഈ ജാസ്മിൻ ജാഫറിൻ്റെ മുഖം കൺ മനുഷ്യന്മാർ മനസ്സിലാക്കാൻ തുടങ്ങിയത്. അവളുടെ ആ ചൊറിച്ചിലും ഗബ്രിയായിട്ടുള്ള മാന്തലും പിടിക്കലും ഒക്കെ കണ്ട് ആൾക്കാർ വെറുത്തതാണ്. എന്നിട്ടും നൂറാം ദിവസം വരെ എത്തി അവൾ. എത്തിയിട്ടാണ് അവൾക്ക് ഇങ്ങനൊരു ഫെയിം കിട്ടിയത്. അവൾക്കിപ്പോൾ ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ പുച്ഛം. അതുകൂടാതെ ദിൽഷ ദിൽഷ ജയിച്ചത് വെറും ഒരു അട്ടിമറി വിജയമാണ്. കാരണം റോബിന് കൊടുക്കാനുള്ള വോട്ട് മുഴുവൻ കൊടുത്താണ് ജയിപ്പിച്ചത്. റോബിൻ്റെ ലവറാണ്, റോബിനെ കല്യാണം കഴിക്കുന്ന പറഞ്ഞിട്ടാണ് അവൾ പുറത്തിറങ്ങിയപ്പോൾ എന്താണ് അവൾക്ക് അതെന്തോ ആയിക്കോട്ടെ, അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്, അതൊന്നും നമുക്കറിയണ്ട. പക്ഷേ റോബിൻ്റെ വോട്ട് കാരണമാണ് അവൾ ജയിച്ചതെന്നുള്ളത് എല്ലാ മലയാളികൾക്കും അറിയാം. എന്നിട്ട് അവളോട് ചോദിക്കുമ്പോൾ അയ്യോ അവളുടെയൊക്കെ പറയൽ കാണണം. ആ വീഡിയോ എൻ്റെ അടുത്ത് ഉണ്ട് ക്ലിപ്പ്, പിന്നെ ഇനി അത് ഇടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ. നിങ്ങളുടെ അഭിപ്രായം എന്താ ഒന്ന് പറയണേ.